നമസ്കാരം. പ്രധാന വാർത്തകൾ.
സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ക്ഷാമബത്ത വർദ്ധിപ്പിച്ചു. മൂന്ന് ശതമാനമാണ് വർദ്ധിപ്പിച്ചത്. കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമായത്. ജൂലൈ ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. ഈ വർഷം ഇത് രണ്ടാം തവണയാണ് ക്ഷാമബത്ത വർദ്ധിപ്പിക്കുന്നത്. മാർച്ചിൽ രണ്ട് ശതമാനം വർദ്ധിപ്പിച്ചിരുന്നു. അപ്പോൾ അടിസ്ഥാന ശമ്പളത്തിന്റെ അൻപത്തിമൂന്ന് ശതമാനത്തിൽ നിന്ന് അൻപത്തി അഞ്ച് ശതമാനമായി ഉയർന്നിരുന്നു. നിലവിലെ വർധന പ്രകാരം അറുപതിനായിരം രൂപ അടിസ്ഥാന ശമ്പളമുള്ള ഒരാൾക്ക് മുപ്പത്തിനാലായിരത്തി എണ്ണൂറ് രൂപ ഡി എ ലഭിക്കും. ജനുവരിയിൽ പ്രഖ്യാപിച്ച എട്ടാം ശമ്പള കമ്മീഷനാണ് ശമ്പളത്തിലും അലവൻസുകളിലുമുള്ള തുടർ പരിഷ്കരണങ്ങൾ തീരുമാനിക്കുന്നത്. sabarimala സ്വർണ്ണപ്പാളി വിവാദം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപാടുകൾ സംബന്ധിച്ച് രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം തുടങ്ങി. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തലസ്ഥാനത്ത് മാത്രം കോടികളുടെ ഇടപാടുണ്ടെന്നാണ് കണ്ടെത്തൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കോടികളുടെ ഭൂമി ഇടപാടുകൾ സംബന്ധിച്ച് രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം തുടങ്ങി. ബ്ലേഡ് പലിശയ്ക്ക് പണം നൽകി ഭൂമി പലയിടത്തും സ്വന്തം പേരിലാക്കിയതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. മൂന്ന് വർഷത്തിനുള്ളിൽ മാത്രം മുപ്പത് കോടിയിലധികം ഭൂമി കച്ചവടങ്ങൾ നടന്നതിന്റെ രേഖകൾ കണ്ടെത്തിയിട്ടുണ്ട്. മുൻ ദേവസ്വം കരാറുകാരനാണ് തലസ്ഥാനത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടനിലക്കാരൻ. സ്വന്തം പേരിലും ഭാര്യയുടെയും അമ്മയുടെയും പേരിലും ഭൂമി ഇടപാട് നടത്തിയെന്നാണ് പുറത്തുവരുന്ന വിവരം. C P M branch secretary POCSO കേസിൽ അറസ്റ്റിൽ. പുതുനഗരം ചെട്ടിയത്തുകുളമ്പ് ബ്രാഞ്ച് സെക്രട്ടറി വാര്യത്തുംകുളം എൻ ഷാജിയാണ് അറസ്റ്റിലായത്. കൊടുവായൂരിൽ കായികോപകരണങ്ങൾ വിൽക്കുന്ന കട നടത്തുന്നയാളാണ് പ്രതി ഷാജി. ജേഴ്സി വാങ്ങാനായി കടയിലേക്ക് വന്ന പത്താം ക്ലാസ് വിദ്യാർത്ഥിക്ക് ഷാജി സ്വകാര്യ ഭാഗം കാണിച്ചു കൊടുക്കുകയും തിരികെ വിദ്യാർത്ഥിയോട് സ്വകാര്യ ഭാഗം കാണിക്കാൻ ആവശ്യപ്പെടുകയും സ്വകാര്യ ഭാഗത്ത് സ്പർശിക്കുകയും ചെയ്യുകയായിരുന്നു എന്നാണ് പരാതി. കുട്ടിയുടെ രക്ഷിതാക്കൾ പുതുനഗരം പോലീസിൽ പരാതി നൽകിയതോടെ കേസെടുക്കുകയായിരുന്നു. അതിരപ്പള്ളിയിൽ കാണാതായ പത്താം ക്ലാസ്സുകാരൻ തിരിച്ചെത്തി. അതിരപ്പള്ളി വെറ്റിലപ്പാറയിൽ കാണാതായ വിദ്യാർത്ഥിക്കായുള്ള തെരച്ചിൽ പുരോഗമിക്കുന്നതിനിടെയാണ് കുട്ടി തിരിച്ചെത്തിയത്. ശാസ്താംപൂവം ഉന്നതിയിലെ രാജന്റെ മകൻ അച്ചുവിനെയാണ് ഇന്നലെ വൈകിട്ട് മൂന്ന് മണി മുതൽ കാണാതായത്. പോലീസും വനം വകുപ്പും ചേർന്ന് ഇന്നലെ മുഴുവൻ വനത്തിൽ പരിശോധന നടത്തിയിരുന്നു. ഇതിനിടെയാണ് കുട്ടി തിരിച്ചെത്തിയത്. ചാക്കയിൽ രണ്ടു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസ് ശിക്ഷാവിധി ഇന്ന്. പ്രതി ഹസൻകുട്ടി കുറ്റക്കാരനാണെന്ന് തിരുവനന്തപുരം പോക്സോ കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളിയായ മാതാപിതാക്കൾക്കൊപ്പം റോഡരികിൽ കിടന്നുറങ്ങുമ്പോഴാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച ശേഷം ഉപേക്ഷിച്ചത്.